ഞങ്ങള് കാണാൻ കൊതിച്ചിരുന്ന ഒരാളല്ലേ?
ഏയ് ആ ഞാനും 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 ഫാനാണ് കേട്ടോ.
ഫാൻസ്.
അതെ, ഞങ്ങളെല്ലാവരും.
ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഭവന്തു. ഒരു ലോഡ് ഫാൻസ് ഉണ്ട്.
അതിലിങ്ങനെ പറന്നൊക്കെ വന്ന് എന്തൊക്കെയായിരുന്നു എൻ്റെ അമ്മ. ആ ഫ്ലാഷ് ബാക്കിൽ മൊത്തം സ്റ്റാറാണ്, the real സ്റ്റാറാണ്.
<laughs>
ഞാനപ്പോ ആലോചിച്ച് ഇതാരാണ് ഇങ്ങനെയൊക്കെ എന്നുള്ളത്. ഇത്രയും ടാലന്റ് ഉള്ള ഒരാള് ആദ്യമായിട്ട് കാണുകയല്ലേ, ഭയങ്കര ഫ്രഷ്നെസ് ആണ്. ആ ഭാഗം വരുമ്പോഴത്തേക്കുണ്ടല്ലോ അത് ഗംഭീരമായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ആര്? ദുർഗ.
Thank you.
ഇതിനു മുമ്പ് ഇവിടെ ഈ വേദിയിൽ ഉണ്ടായിട്ടുണ്ടല്ലേ, വന്നിട്ടുണ്ടല്ലേ?
ആ, മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് തീരെ
അത്
ആ
കുഞ്ഞാവുമ്പോ അല്ലേ, ഒരു പ്രാവശ്യം നമ്മുടെ എന്തോ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു ടോപ്പ് സിംഗറിന്റെ തന്നെ.
ആ.
അതെ അതെ അതെ.
അതിന് ഒരു കുഞ്ഞു ദുർഗക്കുട്ടി, കൂട്ടത്തിൽ ഏറ്റവും ചെറുതല്ലേ?
കളരിയുടെ ഒരു കളരിയായിട്ടുള്ളൊരു ഒരു സെഗ്മെന്റില്.
അതെ അതെ അതെ.
ആ
ഈ സിനിമ റിലീസായി, ലോക റിലീസായി കഴിഞ്ഞപ്പം കല്യാണി ചേച്ചിയെ പോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു ക്യാരക്ടറാണ്, സെയിം ക്യാരക്ടർ തന്നെയാണ് കല്യാണി ചേച്ചിയുടെ
ചൈൽഡ്ഹുഡ്.
കുട്ടിക്കാലം.
കുട്ടിക്കാലം ചെയ്ത ആള് എന്നുള്ളത്.
ആ
അപ്പം എങ്ങനെയുണ്ട് റെസ്പോൺസ്? യങ് ചന്ദ്ര, കുട്ടി ചന്ദ്രയ്ക്ക് എന്താ എല്ലാരും പറയണേ?
എല്ലാവരും പോസിറ്റീവായിട്ടാണ് എല്ലാവരും പറയണേ. എല്ലാവരും ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആഹാ.
ഒരു കുട്ടി സ്റ്റാറിനെ അല്ലേ, പെട്ടെന്നൊരു മൂവി റിലീസ് ആവുന്നു, നമുക്ക് അതിലൂടെ ഒരു കുഞ്ഞി സ്റ്റാറിനെ കിട്ടുന്നു.
ഉം. അതെ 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 അതെ.
ഇങ്ങനെയുള്ള മാർഷൽ ആർട്ട് സ്കിൽസ് എന്നൊക്കെ പറയുന്നത് ഈ പ്രായത്തിൽ അങ്ങനെ നമ്മളങ്ങനെ പൊതുവെ എപ്പോഴും കാണുന്ന ഒരു സംഭവം അല്ലല്ലോ.
അല്ലല്ല,
അതെ അതെ.
ഭയങ്കര അതെ അതെ.
ആക്ഷൻ ഓറിയന്റേഷൻ ആണ്, അതാണ് സൂപ്പർ. പക്ഷെ അതിൽ ഇമോഷൻസ് ഉണ്ട് അല്ലേ? അതെങ്ങനെയാണ് ഇമോഷൻസ് ഒക്കെ അഭിനയിച്ചത് എങ്ങനെയാണ്?
അത് അച്ഛൻ വന്നിട്ടുണ്ട്.
ആ.
അച്ഛൻ തന്നെ മാർഷൽ ആർട്സിൻ്റെ ഒപ്പം തന്നെ ആക്ടിങ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പണ്ടോട്ട്.
ആണല്ലേ?
ഓ.
അച്ഛനാള് കൊള്ളാലോ.
അച്ഛൻ ചില്ലറക്കാരനല്ല കേട്ടോ, അച്ഛൻ ആക്ഷൻ കൊറിയോഗ്രാഫർ ആണ് മൂവിയില്.
ആ
നമ്മുടെ
ആഹാ.
ആഹാ.
ജയ ജയ ഹേയുടെ ഒക്കെ ചെയ്തത് ചേട്ടനാ. ഞാൻ ഇവിടെ
ഓ, അത് ശരി.
ആ.
വന്നു കഴിഞ്ഞിട്ടാ അറിയുന്നേ ഞങ്ങൾ ചേട്ടന്റെയും ഫാനാ.
<laughs> കളരി മാത്രമാണോ വേറെ എന്തെങ്കിലും മാർഷൽ ആർട്സ് ഉണ്ട്?
എല്ലാം ഉണ്ട്.
എല്ലാതും ഉണ്ട്, മിക്സ്ഡ് Martial arts.
എല്ലാം ഉണ്ട്. ഓ, mixed ആണ്. ഓക്കെ.
അതും കുടുംബത്തെ എല്ലാരും, അച്ഛൻ, അമ്മ, ചേട്ടൻ, ദുർഗക്കുട്ടി എല്ലാവരും അങ്ങോട്ട് പടി കടന്നൂടാ.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
അത് അച്ഛൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ആഷ്ലി അങ്കിള് പറഞ്ഞിട്ട്, കാസ്റ്റിങ്ങിലുള്ളതാണ്.
ആ ആണല്ലേ?
പിന്നെ ആ കാസ്റ്റിംഗ് ഡയറക്ടർ വിവേക് എന്ന് പറഞ്ഞ അങ്കിളുണ്ട്.
ആഹാ ആഹാ
അപ്പോൾ മാർഷൽ ആർട്സിൻ്റെ വീഡിയോ അയച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു. അപ്പോൾ ചെറിയൊരു ഓഡീഷൻ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ.
എന്നിട്ട് അതിലേക്ക് സെലക്ട് ചെയ്തു.
ഓ,
ആഹാ.
ദുർഗകുടി നമുക്ക് കാണാൻ പറ്റുമോ ഒരു ഒന്ന് രണ്ട് മുറകൾ കളരി?
ആ ആ ചെയ്യാം.
ആഹാ.
ആ ചെയ്യാം.
അത് കാണാണ്ട് വിടില്ല അല്ലേ? ഇന്ന് ഇവിടുന്ന് എല്ലാരും നോക്കിയിരിക്ക.
യെസ്.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ അതിന് മുന്നേ, ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞ പിന്നെ ദുർഗക്കുട്ടി എന്നാണോ അതെയോ ചന്ദ്ര എന്നാണോ വിളിക്കുക എല്ലാരും?
എന്നെ എല്ലാവരും കുഞ്ഞിനീലിന്നാ വിളിക്കണേ.
കുഞ്ഞിനീലി എന്നാ വിളിക്കണേ.
കുഞ്ഞിനീലി.
കുഞ്ഞിനീലി.
ഓ ശരി
ആഹാ.
ആ.
ശരി. എന്നാ നമുക്ക് കാണാം കുഞ്ഞിനീലിയുടെ പെർഫോമൻസ്.
യെസ്.
യെസ്.
നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന പെർഫോമൻസ് ആണ്.
കാണാം.
ഓക്കെ.
ഓക്കെ.
യെസ്.
ആ.
സോഷ്.
Hi.
Very nice.
Hi.
അടിപൊളി.
അമ്പോ! ആഹാ. ഏയ്
Oh,
ആ.
ഏയ്.
ഏയ്, what a
ഓ!
Super super.
talent. ഓ, ഇതാണ് ജന്മനാലുള്ള ടാലന്റ് എന്ന് പറയുന്നത്.
ആഹാ.
ഒരു വലിയ നമസ്കാരം കേട്ടോ.
അടിപൊളി.
Thank you.
ഈ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ദുർഗക്കുട്ടിയുടെ നിന്ന് ഞാൻ എന്നെ പോലുള്ള ആൾക്കാർ പഠിക്കണം എന്ന് എനിക്ക് തോന്നാണ്. കാരണം ഈ വയസ്സിൽ എത്രയധികം അല്ലേ, അച്ഛനോട് ചോദിക്കാം, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണല്ലേ?
അതായത് ഞങ്ങൾ ഒരുപാട് ഫോഴ്സ് ചെയ്യാറില്ല. ഫോഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ആരോഗ്യത്തിനും പിന്നെ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിൻ്റെ ഫ്യൂച്ചറും പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിലേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വിഷ്വൽസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉദാഹരണങ്ങൾ കൊടുക്കും.
ആ.
അങ്ങനെയാണ് പതിവ്.
ഓക്കെ.
പിന്നെ അവർ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് ഏതാണോ അത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുള്ള കുറേ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കും.
ഓ!
ഉം.
പിന്നെ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ഫാൻസ് വരാൻ തുടങ്ങിയപ്പോൾ ത്രില്ലിംഗ് ആയി.
അത് ശരി.
അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് കൂടുതൽ കൂടുതൽ.
ഏത് വയസ്സ് തൊട്ടാണ് പഠിച്ചു തുടങ്ങിയത്?
3 വയസ്സ് തൊട്ട്.
3 വയസ്സ് തൊട്ട്.
3 വയസ്സ്.
ആ,
ആഹാ.
ആ.
ഓ!
ഓ my God.
Very good, very good.
അതൊരു 3.5 വയസ്സാകുമ്പോൾ ഒരു വലിയൊരു ഭാഗ്യം കിട്ടി.
അപ്പൊ എങ്ങനെയാ ടാലന്റിനെ ടാപ്പ് ചെയ്ത് എങ്ങനെയാണ്?
കണ്ടു കഴിഞ്ഞാൽ ഏറെക്കുറെ കുട്ടികൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിലുണ്ടാവും അവരുടെ ടാലൻറ്റ്. അത് നമ്മൾക്കൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മൾ വർത്തമാനം പറയുമ്പോഴും നടക്കുമ്പോഴും നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ബോഡി അനാട്ടമിൻ്റെ സ്റ്റൈലുണ്ടാവും. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ടാവും. അപ്പോൾ സ്ഥിരം യൂസ് ചെയ്യുന്ന കുറേ ആംഗിൾസും കാര്യങ്ങളും വെച്ച് അത് ആദ്യം പഠിപ്പിക്കും. അപ്പോൾ അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും, പെട്ടെന്ന് ഞാനത് പഠിച്ചു എന്നുള്ളതിൻ്റെ.
ഉം.
അങ്ങനെയാണ് കണ്ടെത്തുക.
Okay.
You are a great
Great.
അതെ,
teacher കേട്ടോ.
അതെ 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 അതെ.
You are a great teacher.
super ചേട്ടാ, അടിപൊളി.
Thank you, thank you.
കൊള്ളാം. നേരത്തെ എന്തോ പറഞ്ഞല്ലോ, 3.5 വയസ്സ് മുതലെന്ന്.
സാറിൻ്റെ അത് ബാഹുബലി 2-ൻ്റെ ഓഡിയോ ലോഞ്ചിങ് ഉണ്ടായിരുന്നു.
ആ.
ആ.
അപ്പോൾ അതാണ് അവളുടെ ഫസ്റ്റ് സ്റ്റേജ്.
ഓ
യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ
ഓ!
ഓ.
ഇത്തിരി പോകുന്ന കുട്ടിയായിരുന്നു.
ഓ, അത് ശരി.
അന്ന് നല്ല പ്രോത്സാഹനമൊക്കെ കിട്ടി എല്ലാവരുടെയും.
ആ. കൊറേ ആൾക്കാർ ഇപ്പൊ റെക്കഗ്നൈസ് ചെയ്യും.
ആഹാ.
അതും പാൻ ഇന്ത്യൻ
അതെ
അതെ അതെ അതെ അതെ.
അതെ
അതെ.
ലെവലിലാണ് അതിന്റെ
അതെ, ഇത് കഴിഞ്ഞപ്പോ
അതെ അതെ അതെ.
റെക്കഗ്നിഷൻ പോണത്.
ഇനി വേറെ ഓഫേഴ്സ് വന്നോ?
ആ ഉണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണല്ലേ, ആണല്ലേ.
ആ പക്ഷെ അങ്ങനെ ആ നോക്കണുണ്ട്.
ആക്ഷൻ തന്നെയാണ്.
പക്ഷെ അങ്ങനെ കണ്ടിന്യൂസ് ത്രൂ ആയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണില്ല.
ഓ, ഇല്ല.
ആ,
Okay okay.
പഠിക്കാൻ നല്ല ഇഷ്ടമാണ്.
ശരി.
അത് ശരി.
ശരി. എനിക്ക് ആ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമാണ്. പാരന്റ്സ് when it comes ലേണിങ്ങിന് first priority കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട്സ് പിന്നെ കൊയ്യുക എന്നുള്ളതാണ് പാരന്റ്സ് എപ്പോഴും when it comes to kids. ശരിയല്ലേ സാറിന് എന്ത് പറയുന്നു?
അല്ല, ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആയിരിക്കണം പേരന്റിങ് എന്നുള്ളതിന്റെ ഒരു വളരെ എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ എക്സാമ്പിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ബിഗ്
ശരിക്കും അതെ അതെ അതെ.
അത് രണ്ടുപേർക്കും അതിന് വലിയൊരു സലാമുണ്ട്.
Thank you.
ശരിക്കും നമ്മുടെ കുഞ്ഞ് അവിടെ നിൽക്കുമ്പോ അതാണ്, അത് ഒരു മാനിഫെസ്റ്റേഷൻ ആണ്. അത് മാനിഫെസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഞാൻ മാത്രമല്ല, ഈ ലോകം മൊത്തം ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞ് ഒരു വലിയൊരു സ്റ്റാർ ആവണം.
തീർച്ചയായിട്ടും.
അതുപോലെ അക്കാഡമിക്കലി ഓൾസോ അല്ലേ?
യെസ്.
പഠിത്തം.
പേര് പറഞ്ഞു?
വിനോദ് പ്രഭാകർ.
അമ്മയുടെ പേരെന്താ?
ഭദ്ര വിനോദ്.
ഭദ്ര. ഭദ്ര എങ്ങനെ ഇതിലേക്ക് ഇൻട്രസ്റ്റ് ആയി?
ഞാൻ മാരേജിന് ശേഷമാണ് ഇതിലേക്ക് എത്തിയത്. അദ്ദേഹം തന്നെയാണ് എന്റെ ഗുരു.
ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ ചക്കര, ഇനി ഒത്തിരി ഒത്തിരി മൂവീസ് ഇങ്ങനത്തെ നല്ല നല്ല ഞങ്ങളെ ഞെട്ടിക്കാൻ പറ്റുന്ന പോലത്തെ ഒരുപാട് പെർഫോമൻസുകളും ഒക്കെ ആയിട്ട് മൂവീസ് ആയാലും എന്താണോ ഇഷ്ടം, നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ എന്തിലാണോ ഇഷ്ടം അതിലെല്ലാം തിളങ്ങട്ടെ കേട്ടോ. All the very best.
Okay.
നമ്മുടെ പാട്ടൊക്കെ കേൾക്കാം. ഇനി കുറെ കുഞ്ഞുമണികളുണ്ട് ചക്കരനെ പോലത്തെ തന്നെ അല്ലേ?
അങ്കിള് ഒരു ആഗ്രഹമുണ്ട്, ഒരു ഓട്ടോഗ്രാഫ് വേണം, പിന്നെ ഒരു ഫോട്ടോ വേണം.
വളരെ റെയർ ആയിട്ട് ഇങ്ങനത്തെ ഒരു ആഗ്രഹം കിട്ടും നമുക്ക്. ചെല്ലേ.
അങ്ങനെ എനിക്ക് കൊച്ചു നീലിയുടെ ഓട്ടോഗ്രാഫ് കിട്ടി.
കിട്ടി.
Thank you. അപ്പോൾ ഓൾ the best ചേട്ടാ.
Thank you.
All the best.
ഒരുപാട് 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 ദൂരെ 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 പോയി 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 ഹോളിവുഡിന്റെ മേളിലെത്തട്ടെ.
ഹോളിവുഡിലെത്തട്ടെ. അതെ, അതിന് മുകളിലെത്തട്ടെ.
Thank you.
Thank you.
1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.